ലോക തണ്ണീർത്തട ദിനത്തിൽ ഓച്ചിറ ഗവൺമെന്റ് I T ഐയിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ട്രെയിനീസ് നേതൃത്വം നൽകി തണ്ണീർത്തട ദിനാചരണവും ക്വിസ് മത്സരവും നടത്തി. പ്രിൻസിപ്പാൾ സാജു പി എസ് ഉദ്ഘാടനം ചെയ്തു.
ലോക തണ്ണീർത്തട ദിനത്തിൽ ഓച്ചിറ ഗവൺമെന്റ് I T ഐയിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ട്രെയിനീസ് നേതൃത്വം നൽകി തണ്ണീർത്തട ദിനാചരണവും ക്വിസ് മത്സരവും നടത്തി. ട്രെയിനീസ് കൗൺസിൽ ചെയർപേഴ്സൺ ഐശ്വര്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സാജു പി എസ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടനാട്, വേമ്പനാട്ട് കായൽ, റാണിച്ചിത്രക്കായൽ പോലെ ഒരുപാട് മനുഷ്യനിർമ്മിതവും അല്ലാത്തതുമായിട്ടുള്ള കായലുകൾ കൊണ്ട് സമൃദ്ധമാണ് കുട്ടനാട്. കുട്ടനാടില് കായലുള്ളതുകൊണ്ട്, കായലിലെ ചെളി ഉള്ളത് കൊണ്ടും ഈ വെള്ളം അതിനകത്ത് ആഗിരണം ചെയ്യപ്പെടുകയും ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളിലേക്ക് ഇതിന്റെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളിലെല്ലാം കൃഷി ചെയ്ത കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമായി മാറും. അതുകൊണ്ടാണ് ഈ വെള്ളത്തെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്യുന്നതുകൊണ്ടാണ് തണ്ണീർത്തടങ്ങളെ നമ്മൾ ഭൂമിയിലെ വൃക്കകൾ എന്ന് പറയുന്നത്. നമ്മുടെ വൃക്കയും ചെയ്യുന്നത് ശുദ്ധീകരണമാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് കേരളക്കര, മലയാളക്കരയാകെ മുഴുവൻ ഓണം ഊട്ടിയിരുന്ന ഓണാട്ടുകര എന്ന നാട്ടിൽ ഇപ്പോൾ കൃഷി ലവലേശമില്ലാത്തതിന്റെ പ്രധാന കാരണവും നമ്മുടെ വയലേലകളും നമ്മുടെ തണ്ണീർത്തടങ്ങളും നമ്മുടെ കൈത്തോടുകളും തഴുത്തോടുകളും നമ്മൾ നികത്തിയത് കൊണ്ടാണ്. അത് നികത്തി നമ്മൾ വീട് വെച്ചപ്പോൾ എന്ത് പറ്റി? ഈ പറഞ്ഞ പോലെ നമ്മുടെ വാട്ടർ ടേബിൾ എന്ന് പറയുന്ന സാധനം താഴെ. ശാസ്താംകോട്ട കായലിനെ സംബന്ധിച്ചിടത്തോളം ശാസ്താംകോട്ട കായൽ ഇപ്പൊ അഭിമുഖീകരിച്ചി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. എല്ലാ വർഷവും പരിസ്ഥിതി അവിടെ കൊണ്ടുപോയി നമ്മൾ ചെടി നടും. ആ ചെടി നട്ട അതേ കുഴി തന്നെ അടുത്ത വർഷം ചെടി നടും. അതിന്റെ അടുത്ത വർഷം കുഴികൾ മാറുന്നില്ല, കുഴികൾ അവിടെ തന്നെ ഉണ്ട്, വെക്കും, പിഴുതു കളയും. ശാസ്താംകോട്ട കായൽ എം ടിയും മുകുന്ദനും പത്മനാഭനും ഒക്കെ പ്രണയിച്ച നിള പോലെ ആവാതിരിക്കാനാണ് നമ്മൾ ഈ പ്രയത്നം ചെയ്യുന്നത്. നിങ്ങൾ ഇവിടുന്ന് പാലക്കാടോ കോഴിക്കോടോ പോകുമ്പോൾ ഏതാണ്ട് പാലക്കാടൊക്കെ ആകുമ്പോൾ നമ്മൾ ട്രെയിനിനകത്തിരിക്കുമ്പോൾ നല്ല ചൂട് കാറ്റ് വീശും. അപ്പൊ പാലക്കാടൻ കാറ്റ് വീശുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ താഴോട്ട് നോക്കുകയാണെങ്കിൽ വെള്ള മണൽത്തരികൾ കാണാം. അത് ഒരു സമയത്ത് നന്നായി കുത്തിയൊലിച്ചൊഴുകിക്കൊണ്ടിരുന്ന നിളയായിരുന്നു അത്, ഭാരതപ്പുഴ എന്ന് പറയുന്ന നിള. ഇപ്പോൾ അത് വെറും മണൽ തിട്ടകൾ മാത്രമായി. മണ്ണെടുപ്പാണ് കാരണം. മണ്ണെടുത്തപ്പോൾ ചുറ്റുമുള്ള പ്രദേശത്തു നിന്ന് നമ്മൾ ഒരു പുഴയിൽ നിന്ന് മണ്ണെടുക്കുമ്പോൾ അവിടുത്തെ വാട്ടർ ടേബിൾ, വാട്ടർ ചാനലാണ് കട്ടാവുന്നത്. കട്ടാവുമ്പോൾ പരിസരത്തുള്ള വെള്ളം മൊത്തം ഒഴുകി ആ പുഴയിൽ വരും. പിന്നെ നമ്മൾ കുഴിക്കും. കുഴിക്കുമ്പോൾ ഭൂമിയുടെ പല തട്ടിലുള്ള എല്ലാ വാട്ടർ ടേബിളിലെയും വെള്ളം വന്ന് ഇതിനകത്ത് വരികയും ആ വെള്ളം പുറത്തു പോവുകയും ചെയ്യുന്നത് കൊണ്ട് അവസാനം ആ പ്രദേശത്ത് ചുറ്റുമുള്ള പ്രദേശത്തെങ്ങും വെള്ളമില്ലാതാവും.
നാൽപ്പത്തിനാല് നദികളുണ്ട്. പിന്നെ നമുക്ക് എന്താണ് പറയാ, മറ്റുള്ള രാജ്യങ്ങൾ നമ്മളെ അസൂയയോടെ നോക്കി പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് എന്താണ് പറയാ, പുഴകളുണ്ട്, കായലുകളുണ്ട്, നദികളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് പറയാ തണ്ണീർത്തടങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നമുക്കിവിടെ പ്രകൃതിക്ഷോഭങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു വരൾച്ചയോ വരേണ്ട ഒരു ആവശ്യകത ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇന്ന് എന്താണ് പറയാ, നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, വരൾച്ചയെ നമ്മൾ നേരിടുന്നുണ്ട്. നമ്മൾ രണ്ട് പ്രകൃതിക്ഷോഭങ്ങളെ മറികടന്നു മറികടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഈ ഒരു അവസ്ഥ വന്നതിന്റെ കാരണം എന്താണ്? നമ്മളതിനെ കൃത്യമായി പരിപാലിക്കുന്നില്ല, നമ്മളതിനെ കൃത്യമായി സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇന്നത്തെ തലമുറയ്ക്ക് തന്നെ നിലനിൽപ്പിന് ഭീഷണിയായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇന്ന് തിരിച്ചറിഞ്ഞ് എന്താണ് പറയുക അതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ നാളത്തെ ഒരു തലമുറയ്ക്ക് ഇവിടെ ജീവിതം സാധ്യമാവില്ല, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഫ്ലഡ് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്, നമുക്ക് ആ ഒരു ഫ്ലഡിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പരിസ്ഥിതി club secretary trainee Vimal L programme വിശദീകരണം നടത്തി. പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്ററും ട്രെയിനിംഗ് ഇൻസ്ട്രക്ടറുമായ അനുമോൻ ആർ, കരിയർ കൺസ്ട്രക്ടറായ ബാലു ആർ കൃഷ്ണ എന്നിവർ തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്ന വിഷയത്തിൽ ക്ലാസുകൾ നടത്തി. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർമാരായ ഷമീറ എ, ഇന്ദിര സെജി, പരിസ്ഥിതി club president trainee Akash S, trainee Bhagyalakshmi എന്നിവർ ആശംസകൾ നേർന്നു. പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്ററും ട്രെയിനിംഗ് ഇൻസ്ട്രക്ടറുമായ അനുമോൻ ആർ തണ്ണീർത്തട ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും വിവിധ പങ്കാളികളുമായി കൈകോർക്കുമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. തണ്ണീർത്തടങ്ങളെ ഖര ദ്രവമാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കുകയും അവബോധം സൃഷ്ടിക്കുകയും മറ്റുള്ളവരെ ഈ ഉദ്യമത്തിൽ ചേരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും എന്നിതിനാൽ പ്രതിജ്ഞ ചെയ്യും.
പരിസ്ഥിതി ക്ലബ്ബ് അംഗം രേഖ എസ് കൃതജ്ഞത പറഞ്ഞു. ശേഷം തണ്ണീർത്തട ദിന ക്വിസ് മത്സരം നടത്തി. വിജയികൾക്ക് സമ്മാനദാനം നടത്തി. അപ്രന്റീസ് ട്രെയിനികളായ വർഷ, ശരത്, ട്രെയിനീസ് പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങളായ സൂരജ്, അരുൺജിത്ത്, സരിക, ആരോമൽ, മേഘ എന്നിവർ നേതൃത്വം നൽകി. C D net news, Ochira.